അലയമൺ ന്യൂ എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. PTA president P സനൽകുമാറിന്റെ അധ്യക്ഷതയിൽ പ്രഥമാധ്യാപിക ബി എസ് സീമ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
തരാൻ വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒട്ടനവധി സ്വാതന്ത്ര്യ സമര സേനാനികളെ മനസ്സുകൊണ്ട് നമിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ക്വിസ്, പതാക നിർമ്മാണം, പ്രസംഗം, ദേശഭക്തിഗാനം എന്നിവയും നടന്നു.
മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ ഉണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം.
നാടുള്ള ഭാരതം, ഈ ദേശ ഹമാരാ, जान से प्यारा, प्यारी हमारा, आजादी, आजादी, आजादी.
PTA vice president Bibin, mother PTA president Karthika, staff secretary Indu തുടങ്ങി അധ്യാപകർ, PTA executive അംഗങ്ങൾ, രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anchal.